കൈലാസ പർവ്വതം എന്നത് ടിബറ്റൻ സമതലങ്ങളുടെ ഒരു വിദൂരഭാഗത്ത് ആകാശം നിലത്ത് തൊടുന്നതായി തോന്നുന്ന ഒരു നിഗൂഢവും മനോഹരമായ പർവ്വതമാണ്. ട്രാൻസ് ഹിമാലയൻ പർവ്വതങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഏകഭീമൻ പർവ്വതമാണിത്. ശാന്തമായ സൗന്ദര്യവും നിഗൂഢമായ ചാരുതയും കൊണ്ട് സഞ്ചാരികളെയും വിനോദസഞ്ചാരികളെയും ഇത് വളരെയധികം ആകർഷിക്കുന്നുണ്ട്. ആത്മീയതയും സമാധാനവും സംഗമിക്കുന്ന മനോഹരമായ സ്ഥലം കൂടിയാണിത്. നൂറുകണക്കിന് വർഷങ്ങളായി പ്രപഞ്ചത്തിന്റെ സ്വർഗീയ മന്ത്രിപ്പുകളെ പ്രതിഫലിപ്പിക്കുന്നതും വിശ്വാസങ്ങളുടെ ഐക്യത്തെ പ്രതിനിധീകരിക്കുന്നതുമായ വലിയ ആദരവും അത്ഭുതം നിറഞ്ഞ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിത്. ചൈനയിലെ ടിബറ്റൻ സ്വയംഭരണ മേഖലയിലെ കൈലാഷ് പർവ്വതം യഥാർത്ഥത്തിൽ പ്രകൃതി സൗന്ദര്യത്തിനും മതപരമായ പ്രാധാന്യത്തിനും ഒരുപോലെ ബഹുമാനമർഹിക്കുന്ന മനോഹരമായ വിദൂര പർവ്വതമാണ്. ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ ഉയരത്തിൽ ഇതിന് ശക്തവും ഗംഭീരവുമായ സാന്നിധ്യം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ദുഷ്കരമായ കാലാവസ്ഥയും എത്തിച്ചേരാൻ പ്രയാസമുള്ള സ്ഥലവും ആധുനിക ലോകത്തിൽ നിന്ന് അതിന്റെ പവിത്രതയെ സംരക്ഷിക്കുന്ന പ്രധാന ഘടകമാണ്. ഇതിന്റെ സ്ഥാനം വളരെ പ്രാധാന്യമുള്ള ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, ബോൺ വിശ്വാസം എന്നിവയുടെ മതകഥകളിൽ ഈ സ്ഥലം ഒരു വിശുദ്ധ സ്ഥലമാണ്. ദൈവിക ശക്തികൾ സംഗമിക്കുന്ന സ്ഥലമായും ദൈവങ്ങളുടെ ഭവനമായും ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് പ്രധാനമായും ഇവിടെയാണ് ശിവൻ വസിക്കുന്നത്. ബുദ്ധമതക്കാർക്ക് ഡേംചോക് ദേവൻ താമസിക്കുന്നത് ഈ പർവ്വതത്തിലാണ്. ജൈനമതത്തിൽ ആദ്യത്തെ തീർത്ഥങ്കരൻ ജ്ഞാനോദയം നേടിയ സ്ഥലമാണ് വിശ്വസിക്കുന്നത്. ബോൺ മതത്തിൽ ഇതൊരു ആത്മീയ ശക്തി കേന്ദ്രമായിട്ടാണ് പ്രധാനമായും കണക്കാക്കപ്പെടുന്നത്. ഈ വൈവിധ്യമാർന്ന ബഹുമാനവും സവിശേഷതയുമാണ് കൈലാസ പർവ്വതത്തെ വെറുമൊരു പർവ്വതത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാക്കുന്നത്. വ്യത്യസ്ത സംസ്കാരങ്ങളുടെ അതിരുകൾക്കപ്പുറമുള്ള സമാധാനവും വിശ്വാസവും പ്രതിഫലിക്കുന്നതും കൂടിയാണിത്. കൈലാസ പർവ്വതത്തിന്റെ കാര്യത്തിൽ നിഗൂഢമായ കഥകളും സങ്കീർണമായ ഭൂഗർഭ ശാസ്ത്രവുമെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഇവയെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ കൂടുതൽ പരിഷ്കൃതമായ ഒരു വീക്ഷണം നിലനിൽക്കുന്നുണ്ട്. ഈ വിശുദ്ധ പർവ്വതം ഒരിക്കലും കയറിയിട്ടില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. പർവ്വതവും അത് പിന്തുണയ്ക്കുന്ന വിശ്വാസങ്ങളും തമ്മിലുള്ള ഈ ബന്ധം അത് ശുദ്ധമായി സൂക്ഷിക്കാൻ ഒരു ആഗോള ഉടമ്പടി ഉണ്ടെന്നുള്ളതിന് തെളിവാണിത്. അത് കീഴടക്കാനുള്ള ഒരു ഉച്ചകോടിയായി ഒരിക്കലും കാണരുതെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ബഹുമാനിക്കാനും സംരക്ഷിക്കാനുമുള്ള ഒരു വിശുദ്ധ സ്ഥലമായി കാണണമെന്ന് അത് തെളിയിക്കുന്നു. പ്രകൃതിയും ആത്മീയതയും യോജിച്ച രീതിയിൽ ഒത്തുചേർന്ന ഒരു അതുല്യമായ ബന്ധമാണ് ഇത് പ്രധാനമായും തെളിയിക്കുന്നത്. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ലോകത്തെ മാപ്പ് ചെയ്യുന്നതിന് വളരെ മുമ്പ് തന്നെ കൈലാസ പർവ്വതം ചരിത്ര പര്യവേഷകർക്കും വിനോദസഞ്ചാരികൾക്കും വളരെയധികം രസകരമായിരുന്നു. ചരിത്ര ഗ്രന്ഥങ്ങളിൽ പുണ്യപർവ്വതത്തെ പര്യവേഷണം ചെയ്യാൻ രാജാക്കന്മാരും ഋഷിമാരും നിരവധി യാത്രകൾ നടത്തിയതായി നിരവധി സൂചനകളും നിലനിൽക്കുന്നുണ്ട്. ഐതിഹ്യങ്ങളും കെട്ടുകഥകളുമെല്ലാം കൂട്ടിച്ചേർന്നതാണിത്. എന്നാൽ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലും ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിലുമാണ് യഥാർത്ഥ മാപ്പിംഗ് യാത്രകൾ പ്രധാനമായും ആരംഭിച്ചത്.